Thiruvananthapuram കോർപ്പറേഷനിലെ ശാസ്തമംഗലത്തെ കോർപ്പറേഷന്റെ സോണൽ ഓഫീസ് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് അവിടെ MLA office പ്രവർത്തിക്കുന്നു VK പ്രശാന്തിന്റെ. മറുഭാഗത്ത് തന്റെ കൗൺസിലർ ഓഫീസ് പ്രവർത്തിക്കാൻ വേണ്ടി R Sreelekha VK പ്രശാന്തിനോട് മുറി ഒഴിയാൻ ആവശ്യപ്പെട്ടതൊക്കെ വിവാദമായിരുന്നു. ഇപ്പോൾ ഇതാ പുതിയൊരു വിവാദം ഉയർന്നിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ വക്കീൽ തനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇത് DGPക്ക് കൈമാറി എന്നാണ് R Sreelekha പറയുന്നത്. R Sreelekha പറയുന്നത് നിയമപരമായിട്ട് തനിക്ക് അവകാശപ്പെട്ട ഒരു കൗൺസിലർ എന്ന രീതിയിൽ അവകാശപ്പെട്ട സ്ഥലമാണ് ആ ഓഫീസ്. ആ ഓഫീസിൽ താൻ MLAയുടെ ഓഫീസിലേക്ക് അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓലപ്പാമ്പ് കാണിച്ച് തന്നെ പേടിപ്പിക്കേണ്ട എന്നാണ് മുൻ DGP കൂടിയായ BJP councillor, ശാസ്തമംഗലത്തെ BJP councillor R Sreelekha പറയുന്നത്.
രാത്രി വൈകിട്ട് വന്നപ്പോൾ കേൾക്കുന്ന ഒരു രസകരമായ വാർത്ത, ഏതോ ഒരു കമ്മ്യൂണിസ്റ്റ് വക്കീല് മുഖ്യമന്ത്രിക്ക് എനിക്കെതിരെ പരാതി കൊടുത്തത്രേ. ഞാൻ വട്ടിയൂർക്കാവ് MLAയുടെ ഓഫീസ് അതിക്രമിച്ച് അകത്ത് കയറി ഓഫീസ് തുറന്നു എന്ന് സ്വന്തമായിട്ട്. അതിനെനിക്കെതിരെ കേസെടുക്കണം, എന്നെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കണം എന്ന് മുഖ്യമന്ത്രി അത് DGPക്ക് അനന്തര നടപടികൾക്കായിട്ട് അയച്ചു എന്നും അറിയുന്നുണ്ട്. ഇതിനെയാണ് ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലേ?